ഏയ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ജസ്റ്റ് ഇമാജിൻ, നമ്മൾ അറിയാൻ നമുക്കറിയാൻ ഒരു റിലേഷൻഷിപ്പ്, നമുക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ, നമ്മളോട് ചോദിക്കാൻ. അപ്പോൾ ആ ഒരു മൊമെന്റിൽ ആരൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട്, ഏതൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ചില ബന്ധങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഊർജ്ജമായിരിക്കുമല്ലോ, ഭയങ്കര ഉന്മേഷമായിരിക്കും. രാവിലെ എഴുന്നേൽക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, പോണു, വരുന്നു, അങ്ങനെ ആരും ഒന്നും പറയണ്ട. സ്വിച്ചിട്ട റോബോട്ട് കുഞ്ഞു പോലെയാണ് അങ്ങ് പോയി വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പം ഈവൻ നമുക്ക് ഫാമിലി ഉണ്ടാവാം, ഫ്രണ്ട്സ് ഉണ്ടാവാം, what ever it is, എന്തൊക്കെ തന്നെ ആണെങ്കിലും ചില റിലേഷൻഷിപ്സ് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കംഫർട്ട് സോൺ എന്നൊക്കെ പറയണ പോലത്തെ ഒരു സംഭവമൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളെല്ലാവരും സാധാ മനുഷ്യരാണ്. നമ്മളപ്പോൾ അതിൽ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഓരോ റിലേഷൻഷിപ്പിലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് നല്ല റിലേഷൻഷിപ്സ് ആയിരിക്കും. ചിലത് അങ്ങനെ ആവാറില്ല, ചിലത് ശരിയാവും ശരിയാവില്ല എന്ന് പറയണ പോലെ. പക്ഷേ നല്ലതായിട്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും കുറവില്ലാതെ നല്ലത് പറഞ്ഞ് റെസ്പെക്റ്റ് ചെയ്ത് കെയർ ചെയ്തൊക്കെ ഇരിക്കുമ്പോൾ എല്ലാത്തിലും ഭയങ്കര ബോണ്ടിങ് ആയിരിക്കും. ഈ സാധനം കുറഞ്ഞു പോകുമ്പോഴാണ് ചിലതിൽ പ്രശ്നങ്ങളും മറ്റു ചിലതിൽ വളരെ മനോഹാരിതയൊക്കെ വരുന്നത്. എല്ലാ ബന്ധത്തിലും നല്ലത് കൊണ്ടുവരാൻ എല്ലാ രീതിയിലും നമ്മൾ പരസ്പരം ബഹുമാനിക്കുക, സ്നേഹിക്കുക, കെയർ ചെയ്യുക. അപ്പോൾ എല്ലാം എല്ലാം നല്ലതാകും.